Hello and welcome back to channel. Oh my god, എന്റെ മുടിയുടെ കോലം കണ്ടില്ലേ? സോ ഇന്ന് ഞാനൊരു day in my life video എടുക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. സോ രാവിലെ നമ്മുടെ വർക്കൗട്ട് ഒക്കെ കഴിഞ്ഞു കേട്ടോ.
ഈ മഴക്കാലമാണല്ലോ, അപ്പൊ ഇപ്പൊ നമ്മുടെ വീടിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വീടിന്റെ ഉള്ളിൽ തന്നെ അഴയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
വീട് മൊത്തം അലമ്പായി കിടക്കാണ്ടോ, കാരണം പെയിന്റിങ് നടക്കായിരുന്നു. അപ്പൊ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ ഹോളൊന്ന് പെയിന്റ് അടിച്ചു, അതുപോലെ തന്നെ കിച്ചണൊക്കെ പെയിന്റ് അടിച്ചു കേട്ടോ. എന്റെ കിച്ചന്റെ കോലം കണ്ടാൽ തന്നെ അറിയാം എല്ലാ സാധനങ്ങളും ഫുള്ള് മിക്സ് ആയി കിടക്കുകയാണ്. ഞാൻ കിച്ചണിലോട്ട് വന്നപ്പോ അമ്മയും നോറ കിച്ചണിലുണ്ട്. നോറ ബ്രെഡ് ഒക്കെ ടോസ്റ്റ് ചെയ്ത് അവള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഓവർനൈറ്റ് ഓട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ആൻഡ് ഞാൻ ഈ ഓവർനൈറ്റ് ഓട്സിന്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. ആൻഡ് ഇന്ന് ഉച്ചയ്ക്ക് അമ്മ ലഞ്ചിന് ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. സോ ഞാൻ ബിരിയാണിക്ക് ആവശ്യമുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാണ്. ആൻഡ് ഓരോ സാധനങ്ങൾ എടുത്ത് ഹെൽപ്പ് ചെയ്യണത് നോറയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ സൺഡേസ് ആണ് മെയിൻ ആയിട്ട് എല്ലാവരെയും ഒരുമിച്ച് കിച്ചണിൽ കാണുന്ന ഒരു ദിവസം. നോറ എന്നെ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്, അമ്മ അമ്മയുടെ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുകയാണ്, നൈറ അതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. എല്ലാവരുടെയും ഒരു കൊളാബറേഷൻ ആണ്. പിന്നെ മമ്മി ഉണ്ട്. മമ്മി അങ്ങനെ ഇപ്പൊ വരാറില്ല, മമ്മിക്ക് പാടില്ലാത്തതുകൊണ്ട് മമ്മി റൂമിൽ തന്നെ ആയിരിക്കും. മമ്മി മീൻസ് എന്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്. ആൻഡ് ബിരിയാണിക്ക് ആവശ്യമായ സാമഗ്രികളെല്ലാം ഞാൻ അരിഞ്ഞ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി എടുത്ത് വെക്കാനുണ്ട്, പിന്നെ കുറച്ച് തക്കാളി അരിയാനുണ്ട്. എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ അമ്മ എങ്ങനെയാ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ.
കടിയിട്ടു ലൂണ ലൂണ അയ്യോ അയ്യോ.
നമ്മുടെ വീട്ടിലെ വില്ലത്തി ആരാന്ന് വെച്ചാല് അത് ഇവളാണ്, ലൂണ. അവളെ നോട്ടം ഭാവം കണ്ടാണ്ടല്ലോ നമ്മള് പുറത്തുനിന്ന് വന്നവരും അവൾ ഈ വീടിന്റെ ഓണർ ആണെന്നേ തോന്നുള്ളൂ. അവളിപ്പോ അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ് ഈ കാണുന്നത്. കാരണം അവൾക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും കൂടെ വേണം, അതാണ് അവൾ ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബിരിയാണിക്കുള്ള അരിയൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയുടെ കിച്ചണാണ്. വർക്ക് ഏരിയയിലാണ് അമ്മ കുക്ക്. ഞാൻ വർക്ക് ഏരിയയിൽ അധികം പണിയാൻ വരാറില്ല. അമ്മയ്ക്ക് ഇവിടെയാണ് കുക്ക് ചെയ്യാൻ ഇഷ്ടം, എനിക്ക് മെയിൻ കിച്ചണിൽ കുക്ക് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാട്ടോ. ഒരാള് മതിലിന്റെ അവിടെ വന്നിരിപ്പുണ്ട്.
സുന്ദരാ സുന്ദരാ സുന്ദര ഡാ,
ഒന്ന് അരിഞ്ഞത് ഞാനിതൊന്ന് ഒലത്തി കഴിഞ്ഞിട്ട് ചോറ് ഇച്ചിരി സവാള അതിൽ നിന്ന് കുറച്ച് രണ്ടാക്കി എടുത്തിട്ട് ഇങ്ങോട്ട് താ, ഞാനിത് അരിയാം.
എന്തെന്നാ അരിയണ്ട? സവാളയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എപ്പോ എടുത്തോണ്ട് വരാം. ആ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. സുന്ദരാ മ്യാവ്. ദീപനടുത്ത് അമ്മേ, അയ്യാ, എന്റെ മേത്തോട്ട് ചാടിക്കേറല്ലേ.
പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് സുന്ദരനും ലൂക്കയൊക്കെ ഡോറ് തുറക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്, എങ്ങനെയെങ്കിലും ഉള്ളോട്ട് കയറാൻ. കാരണം നല്ല മഴയല്ലേ. പിന്നെ മഴക്കാലത്ത് ഈ മൂന്ന് സാധനങ്ങളും വീടിന്റെ പുറത്തിറങ്ങൂല. നമ്മൾ ഉന്തിത്തള്ളി പുറത്തോട്ട് വിട്ടാലും അങ്ങനെ തന്നെ ഉള്ളോട്ട് പോരുന്ന ടൈപ്പ് സാധനങ്ങളാണ് മൂന്നെണ്ണം.
പുറത്ത് നല്ല മഴയുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ റംബുട്ടാൻ നിക്കണ കണ്ടില്ലേ? ആക്ച്വലി ഇപ്രാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ റംബുട്ടാൻ. പക്ഷെ അത് പഴുക്കണതിന് മുമ്പ് തന്നെ ഈ കാറ്റും മഴയും കാരണം കുറേ പോയി. ഇപ്പൊ കുറേശ്ശെയൊക്കെ പഴുത്ത് വരുന്നുണ്ട്. അതും എനിക്ക് തോന്നുന്നു ഈ കാറ്റത്തെല്ലാം പോകുമെന്ന് തോന്നുന്നു. ഈ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ അവിടെ പോയി നോക്കുമ്പോ അറിയാം എന്തോരം റംബുട്ടാൻ താഴെ കിടപ്പുണ്ടെന്ന്. എല്ലാ പ്രാവശ്യവും എടുത്ത് കളയേണ്ട അവസ്ഥയാണ്. മഴ നല്ല തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മഴ ഉള്ള കാരണം അമ്മയ്ക്ക് ചെടി നനയ്ക്കേണ്ട ആവശ്യം വരാറില്ല. ഈ ചെടികളെല്ലാം തന്നെ അമ്മയുടേതാണ്. ഇതിലൊന്നു പോലും ഞങ്ങളുടെ ആരുടെയും ഇല്ല കേട്ടോ. ഈ മഴയൊക്കെ ഒന്ന് ഇനി മാറിയിട്ട് വേണം ഈ കാടും പുല്ലൊക്കെ ഒന്ന് കളയാൻ. ഇപ്പൊ മൊത്തം ഈ മുറ്റം മുഴുവൻ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഓരോ ആൾക്കാർ ഇങ്ങനെ എഴഞ്ഞു പോണതും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരാൾ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്. എനിക്ക് ഫുഡ് താടി ഫുഡ് താടി എന്നാണ് അവൾ പറഞ്ഞോണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടുപേരും ഇവിടെ കിച്ചണിലുണ്ട് കേട്ടോ അമ്മയുടെ കൂടെ. ചിക്കന്റെ മണം കേട്ടുകൊണ്ട് രണ്ടും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. രണ്ടും ചിക്കൻ കൊതിയന്മാരാണ്. സുന്ദരനാണ് മെയിൻ. ചിക്കന്റെ മണം കേട്ടാ പിന്നെ അവൻ മാറൂല. ഇതിൽ ലൂക്കയാണ് പാവം, അവനാണ് എല്ലാവരുടെയും അടിയും കുത്തും തൊഴിയൊക്കെ കിട്ടണത്. സുന്ദരൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ചിക്കന് വേണ്ടി. അമ്മ ഇവിടെ ബിരിയാണിക്കുള്ള റൈസ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അരി വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, മല്ലിയില, ഒരു സ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ സ്ക്വീസ് ഓഫ് ലെമൺ ജ്യൂസ്, ഇതെല്ലാം ആഡ് ചെയ്ത് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ റൈസ് അവിടെ കുക്ക് ആവുന്ന ടൈം കൊണ്ട് ഞാൻ ബിരിയാണിക്കുള്ള സാലഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചു. വളരെ നോർമൽ ആയിട്ടുള്ള സാലഡ് പ്രിപ്പയർ ചെയ്തു. പിന്നെ ഗ്രീക്ക് യോഗട്ടും ഉപ്പും കുരുമുളകും ഇട്ട് ഡ്രസ്സിങ് ആണ് ഞാൻ കൊടുത്തിട്ട്. സാലഡ് ഉണ്ടാക്കി അത് സെറ്റ് ചെയ്ത് ഇവിടെ ബോക്സിൽ അടച്ചു വെച്ച സമയം കൊണ്ട് നമ്മുടെ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്. ബിരിയാണി റൈസ് റെഡിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ഗ്രേവിക്കുള്ള ചിക്കൻ ഓൾറെഡി അമ്മ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മസാലാസ് ഒക്കെ ആഡ് ചെയ്ത് ഓൾറെഡി അമ്മ സെപ്പറേറ്റ് ബോയിൽ ചെയ്ത് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനുള്ള ഗ്രേവി അമ്മ പ്രിപ്പയർ ചെയ്യാണ്ട് ഇത് അമ്മ ഈ വൺ പോട്ട് കുക്കിംഗ് പോലെയാണ് ട്ടോ ചെയ്യുന്നത്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില എല്ലാം ഒരുമിച്ചിട്ടുണ്ട്. എല്ലാം കൂടി സോട്ടേജ് ചെയ്തെടുക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മ എളുപ്പപ്പണിയുടെ ആളാണ്. എല്ലാം ഇങ്ങനെ കുറെ സമയം എടുത്ത് കുക്ക് ചെയ്യാണ്ട് എളുപ്പത്തിൽ എങ്ങനെ കുക്ക് ചെയ്യാം, എങ്ങനെ എല്ലാ പണിയും വേഗം തീർത്ത് ഒരിടത്ത് റെസ്റ്റ് ചെയ്യാം എന്നാണ് അമ്മ നോക്കാറ്. കാരണം അമ്മയ്ക്ക് കുറെ നേരം കിച്ചണിൽ നിൽക്കണ പരിപാടി ഇഷ്ടമല്ല. ഗ്രേവിക്കുള്ള മിക്സ്ചർ സോട്ടേ ആയി ഓൾമോസ്റ്റ്. ഇനി അമ്മ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാൻ കേട്ടോ. അമ്മ മുളക് പൊടി ഇതിൽ ആഡ് ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ. അമ്മ ഗരം മസാല ആഡ് ചെയ്തു, മീറ്റ് മസാല ആഡ് ചെയ്തു, പിന്നെ കൊറിയാണ്ടർ പൗഡർ ആഡ് ചെയ്തു, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ സോട്ട് ചെയ്ത് ആ സ്പൈസസ് ഒക്കെ ഒന്ന് കുക്കായി വന്ന ശേഷം അതിലോട്ട് അമ്മ ടൊമാറ്റോ ആഡ് ചെയ്തു. പിന്നെ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ചിക്കന്റെ ഗ്രേവി എടുത്ത് അതും ഈ ഒരു മിക്സ്ചറിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം അതൊന്ന് ക്ലോസ് ചെയ്ത് അമ്മ കുക്ക് ചെയ്യണുണ്ട് കേട്ടോ. ആഡ് ചെയ്ത ടൊമാറ്റോസിന്റെ പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് കുക്കാവാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് ഈ മിക്സ്ചർ അടച്ചു വെച്ച് അമ്മ കുക്ക് ചെയ്യണുണ്ട്. അങ്ങനെ കുക്കായി മിക്സ്ചറിലോട്ട് നേരത്തെ മസാലാസ് ഒക്കെ ആഡ് ചെയ്ത് ബോയിൽ ചെയ്ത ചിക്കൻ അമ്മ ആഡ് ചെയ്ത് കൊടുത്തു. ആൻഡ് ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അമ്മ കുറേ സ്പൈസസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ബിരിയാണി റൈസിന് വേണ്ടി കുറച്ച് ഗീ എടുത്തിട്ട് അതിൽ നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും സവാളയും അമ്മ വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ കുക്കിംഗ് നടക്കുന്ന ഇടയിൽ അവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യണോണ്ട് ഒരാളെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അയാളത് ഇവിടെ തൂങ്ങി കിടക്കണ കണ്ടില്ലേ?
ഏയ് കുറച്ചു നേരം കൂടെ അവിടെ നിക്കട്ടെ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കയറ്റാം.
ലൂക്കാച്ചാ.
ഓ, എന്തോ? ആ, ഈ എങ്ങോട്ടാ പോണേ?
അമ്മ ബിരിയാണി റൈസ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര ഒത്തന്റിക് ആയിട്ടുള്ള ബിരിയാണി റെസിപ്പി ഒന്നും അല്ല കേട്ടോ. അമ്മയുടെ എല്ലാം എളുപ്പപ്പണിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അമ്മ ആദ്യം കുറച്ച് ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും ഓനിയൻസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ആഡ് ചെയ്തിട്ട് അമ്മ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ആഡ് ചെയ്യാറില്ല, അമ്മ ഇങ്ങനെ ഓരോ ലെയറിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ ചിക്കന്റെ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സെയിം പ്രോസസ്സ് തന്നെ അമ്മ ഇങ്ങനെ ലെയർ ബൈ ലെയർ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് പൊതുവെ അമ്മ ലെയർ ചെയ്യാറ്. ആൻഡ് യാ, നമ്മുടെ നോർമൽ ബിരിയാണി ഇവിടെ റെഡിയാണ് ഗൈസ്. അമ്മ എരിവ് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്, കാരണം നൈറേ നോറൊക്കെ എരിവ് കഴിക്കാൻ പുറകോട്ടാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയാണ്. ഇനി ഞാൻ പോയി ബിരിയാണി കഴിച്ചിട്ട് വരാം കേട്ടോ.
Hello, Sam back. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചിട്ടാ, കാരണം കുറേ നേരം കിച്ചണിൽ തന്നെ നിൽക്കായിരുന്നല്ല. കാര്യം അമ്മയാണ് കുക്ക് ചെയ്തെങ്കിലും ആ ചൂടത്ത് ഇങ്ങനെ നിന്നിട്ട് പറ്റണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ചു കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ day in my life video എടുക്കുന്നവരെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എനിക്ക് ഈ day in my life video എടുക്കാൻ ഒരു പരിചയമില്ല. മാത്രമല്ല ഞാനങ്ങനെ എടുക്കാറുമില്ല. പൊതുവേ ഞാൻ വോയിസ് ഓവർ ആണ് കൊടുക്കാറ് വീഡിയോസിന്. അല്ലാണ്ട് വന്ന് നിന്ന് ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഫോണിന്റെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് ഒട്ടുമില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയാ വന്ന് നിന്ന് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കണം. ഇങ്ങനെ ഞാൻ സംസാരിക്കാറേ ഇല്ല. ശരിക്കും കുറേ ശരിയാവില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ തട്ടിമുട്ടിയൊക്കെ വീഡിയോ ചെയ്യണേ കേട്ടോ. കാരണം കമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യുമെന്നൊക്കെ. ഞാൻ ചെയ്ത ഡേ ഇൻ my life സത്യം പറഞ്ഞാൽ ഇത് ഡേ ഇൻ my life ആണോ? ഭയങ്കര പക്കാ ബോറിംഗ് ആയിരിക്കും. എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബോറിംഗ് ആയിട്ട് തോന്നും. എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് നൈക്കേന്ന് ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതെന്തായാലും അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നൈക്കയുടെ ഹോട്ട് പിങ്ക് സെയിൽ നടക്കായിരുന്നല്ലോ. സോ ഞാൻ കുറേ പ്രൊഡക്ട്സ് ഒന്നും വാങ്ങിയില്ല. ആവശ്യമുള്ള രണ്ട് പ്രോ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ തീർന്നെന്ന് തോന്നിയ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് ഇതാണ്. വേറൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് ദേ നമ്മുടെ ഇൻഡി വൈൽഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ചമ്പി ഹെയർ ഓയിലാണ്. ഇത് ഞാൻ already Nykaa hot pink sale recommendation വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഞാൻ ചെറിയ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്യാൻ വേണ്ടി സാമ്പിൾ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ പുതിയത് വലുത് വാങ്ങിയത്. ദേ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ തുറന്ന് യൂസ് ചെയ്തതാണ് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ദേ ഇതാണ് ബോട്ടിൽ. ഇത് ആക്ച്വലി ഇട്ടിട്ട് മുടി വളരുന്നുണ്ടോന്ന് ചോദിച്ചാൽ മുടി വളരുന്നതിന് വേണ്ടിയല്ല ഞാനിത് വാങ്ങിയത്. മെയിനായിട്ട് എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഹെയർ കുറച്ചുകൂടെ മാനേജബിൾ, കണ്ടാലറിയാം നല്ല ചുരുണ്ട മുടിയാണ്. അപ്പോൾ നേരത്തെ എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രിസ്സി ആയിട്ടിരുന്ന വെച്ച മുടിയാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ഹെയർ ഒന്ന് മാനേജബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഇപ്പൊ കേൾ ക്രീം ഒന്നും യൂസ് ചെയ്യാണ്ട് ഇത് മാത്രം യൂസ് ചെയ്താലും എൻ്റെ ഹെയർ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഒട്ടും സ്റ്റിക്കി അല്ല, അതും ഒരു മെയിൻ കാര്യമാണ് കേട്ടോ. അതാണ് എനിക്ക് ഒരു ഹെയർ ഓയിൽ ഇഷ്ടപ്പെടാൻ കാരണം. അപ്പം ഞാനുണ്ടല്ലോ ഈ നൈക്കേന്ന് വന്ന ബോക്സ് ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇതൊക്കെ ഞാൻ ഈ ഒരു സെയിലിനെല്ലാം റീപർച്ചേസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് പുതിയ പ്രോഡക്റ്റുകളൊന്നും മേടിച്ചിട്ടില്ല. ഇതാണ് ഞാൻ മേടിച്ച പ്രോഡക്റ്റ്. ഇത് നമ്മുടെ കോസ്റെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്നെയിൽ മ്യൂസിനാണ്. ഈ ഒരു പ്രോഡക്റ്റ് ആക്ച്വലി ആദ്യത്തെ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. കാരണം ഞാൻ യൂസ് ചെയ്ത രീതി മീൻസ് എങ്ങനെയാണോ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത് അതുപോലെയല്ല ഞാനിത് യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിന് അത് വർക്കായില്ല. പിന്നെ എൻ്റെ അനിയത്തി നൈറ പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെയാണ് യൂസ് ചെയ്യണേ. ഈ പറഞ്ഞ രീതിക്ക് യൂസ് ചെയ്തപ്പോൾ ഇതൊന്ന് തുറക്കാൻ പറ്റാത്ത നൈറ പറഞ്ഞ രീതിക്ക് യൂസ് ചെയ്തപ്പോൾ സാധനം സെറ്റായി.
പിന്നെ നിങ്ങൾ സ്നെയിൽ മ്യൂസിൻ വാങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ട് വാങ്ങണം കേട്ടോ. കാരണം ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് അവൈലബിൾ ആണ്. Not just this product, ഇപ്പൊ ഏത് പ്രോഡക്റ്റിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ എന്ത് വാങ്ങുമ്പോഴും നോക്കിയും കണ്ട് സൂക്ഷിച്ച് വാങ്ങുക. പിന്നെ നമ്മുടെ റീപർച്ചേസ് ആണെന്ന് പറഞ്ഞല്ലോ, നേരത്തെ സ്നെയിൽ മ്യൂസിന്റെ ബോട്ടിലിൽ കുറച്ചും കൂടി പ്രോഡക്റ്റ് ഇരിപ്പുണ്ട്. ഇനി ഇതും കൂടി കംപ്ലീറ്റ് തീർത്തിട്ടേ ഞാൻ ന്യൂ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യുള്ളൂ.
പിന്നെ ഒരു പ്രോഡക്റ്റും കൂടെ ഉണ്ടായിരുന്നു, മേബിലിൻ്റെ വെനൽ റേഞ്ചിലുള്ള ലിപ്സ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. ലിപ്പി എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അതും റീപർച്ചേസ് ആണ്. അത് പേഴ്സണൽ യൂസിന് വേണ്ടിയല്ല ഞാൻ വാങ്ങിയത്, നമ്മുടെ ബ്രൈഡൽ കിറ്റിലോട്ട് ഇടാൻ വേണ്ടിയാണ് വാങ്ങിയത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നിങ്ങൾ സ്കിൻ കെയർ പ്രോഡക്ട്സോ മേക്കപ്പ് പ്രോഡക്ട്സോ മെയിൻലി സ്കിൻ കെയർ പ്രോഡക്ട്സ് വാങ്ങാൻ പ്ലാൻ ഇട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ മേടിക്കാൻ നിൽക്കുന്ന പ്രോഡക്റ്റിന്റെ സാമ്പിൾ സൈസ് ബോട്ടിൽസ് അവൈലബിൾ ആണ്. ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ ബോട്ടിൽസ് ചില സ്കിൻ കെയർ പ്രോഡക്ട്സിന് ഉണ്ടാവും. അങ്ങനെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ആദ്യം ചെറിയ ബോട്ടിൽസ് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുകയാണെങ്കിൽ മാത്രം വലിയ ബോട്ടിൽസിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ പൈസ പോകുന്ന വഴി അറിയില്ല.
ഫോർ എക്സാമ്പിൾ, ഈ ഒരു ആംബ്യൂളിന്റെ ഹ്യൂജ് ബോട്ടിൽ കണ്ടോ? ഞാൻ ഈ ബോട്ടിൽ വാങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ തന്നെ ചെറിയ ബോട്ടിൽ അവൈലബിൾ ആണ്. ആദ്യം ഞാൻ ഈ ചെറിയ ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കി. ആൻഡ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് വർക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഇതിന്റെ ഹ്യൂജ് ബോട്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്.
നിങ്ങൾ സ്കിൻ കെയർ പ്രോഡക്ട്സ്, ഇതിപ്പോൾ not just skin care products, ഇപ്പോൾ നിങ്ങളുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും ചെറുത് അവൈലബിൾ ആണെങ്കിൽ ആദ്യം ചെറുത് യൂസ് ചെയ്ത് നോക്കുക. വർക്ക് ആവുകയാണെങ്കിൽ മാത്രം വലിയതിലോട്ട് പോയാൽ മതി. അതിനനുസരിച്ച് ഇപ്പൊ പൈസ ലാഭിക്കാം, വെറുതെ കുറെ കാശ് കളയണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അത് കുറച്ച് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വർക്കായില്ല, പിന്നെ അത് അവിടെ കളയാനാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റി വെക്കാനാണെങ്കിൽ ഇതാണ് ബെറ്റർ ഓപ്ഷൻ.
ഇപ്പൊ സമയം വൈകുന്നേരം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ഞാൻ റെഡിയായി, ഞാനും അമ്മയും കൂടി പള്ളിയിൽ പോവാണ്. അഞ്ചരക്കാണ് പള്ളിയിൽ കുർബാന. പള്ളിയിലെ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എന്നെ വീട്ടിലോട്ട് കയറ്റണ്ട. ആദ്യം അമ്മ ചോറ് എടുത്തോണ്ട് വന്നു. ഈ ചോറ് എനിക്കല്ല കേട്ടോ, ജിമ്മിക്കാണ്. കാരണം ഇപ്പൊ തന്നെ സമയം കുറെ വൈകി, ഇനിയും വെയിറ്റ് ചെയ്ത് നിന്നാൽ ഇരുട്ടും. അപ്പൊ രാത്രിക്ക് മുന്നേ അവന് ചോറ് കൊടുക്കാൻ പറഞ്ഞു, കാരണം ഇപ്പൊ മഴയൊക്കെ അല്ലേ. ആൻഡ് ഇവിടെ ഒരാള് ഫുഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ജിമ്മിക്കുട്ടൻ.
ജിമ്മി, ജിമ്മിക്കുട്ടാ, ജിമ്മി, ജിമ്മിക്കുട്ടാ.
ജിമ്മിയുടെ കൂട്ടിൽ ഞങ്ങൾ താഴിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവന് സ്വയം കൂട് തുറക്കാൻ അറിയാം. പിന്നെ ആളിത്തിരി ടെററാണ്, എൻ്റെ അടുത്ത് മാത്രമേ ഇണങ്ങുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൂട്ടിൽ താഴിട്ട് വെച്ചേക്കണേ. തുറന്നെങ്ങാനും പോയാൽ പണി കിട്ടും.
സോ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. നത്തിങ് സ്പെഷ്യൽ, ഒരു നോർമൽ സൺഡേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. Bye, take care, love you all.